ഹലോ കൂട്ടുകാരെ, 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിടിലൻ ഫാന്റസി മൂവിയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. സിനിമയുടെ പേര് the legend of Ochi. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമ. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. കാർപ്പാത്തിയ എന്ന് പറഞ്ഞ ഐലൻഡിലാണ് നമ്മുടെ കഥ നടക്കുന്നത്. ഈ ഒരു ഐലൻഡിന് ഒരു പ്രത്യേകതയുണ്ട്. വൈകിട്ടായാല് ആരും പുറത്തേക്ക് ഇറങ്ങില്ല. അവിടെയാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള യുറി താമസിക്കുന്നത്. യുറിയുടെ അച്ഛൻ ഒരു വേട്ടക്കാരനാണ്. എല്ലാവരും പേടിക്കുന്ന കാടിനുള്ളിലെ ഓക്കി എന്ന് പറയുന്ന ആ ഒരു ക്രീച്ചേഴ്സിനെ നശിപ്പിക്കുകയാണ് ഇപ്പൊ മാക്സിം ചെയ്യുന്നത്. ഇതിനായിട്ട് മാക്സിമിന് ഒരു കുട്ടി പട്ടാളം തന്നെയുണ്ട്. എല്ലാം തന്നെ പുള്ളിക്കാരന്റെ വളർത്തുപുത്രന്മാരാണ്. കാട്ടിലുള്ള ആ ക്രീച്ചേഴ്സിന്റെ എണ്ണം പരമാവധി കുറയ്ക്കാനായിട്ട് പതിവ് പോലെ ഇവർ വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ക്രീച്ചേഴ്സിനെ കണ്ടാൽ അപ്പൊ തന്നെ വെടിവെച്ച് തീർക്കാനായിട്ട്. രാത്രിയിലെ ഇവരുടെ ഈ ഒരു വേട്ടയ്ക്ക് നമ്മുടെ യുറിയും കൂടെയുണ്ട്. പക്ഷേ അച്ഛന്റെ ഈ ഒരു പ്രവൃത്തിയോട് നമ്മുടെ യുറിക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. വേട്ടയ്ക്കെല്ലാം കൂടെ കൊണ്ടുവന്നുണ്ടെങ്കിലും മാക്സിം മകളെ കൊണ്ട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും ചെയ്യിപ്പിക്കാറില്ല. ഇവരങ്ങനെ കാട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോഴതാ ഒരു ഓക്കി ഫാമിലിയുടെ കൂട്ടം തന്നെ അവിടെയുണ്ട്. അതിനെ കണ്ട് കുട്ടിപ്പട്ടാളം വെടിവെക്കാനായിട്ട് തുടങ്ങിയതോട് കൂടിയിട്ട് ആ ഒരു ഓക്കികൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ആ ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു ഓക്കിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ബിയർ ട്രാപ്പ് കണ്ടിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോകുന്നതും കാണിക്കുന്നു. പക്ഷെ മാക്സിമം കൂട്ടരും വെടിവെച്ചതോട് കൂടിയിട്ട് എല്ലാ ഓക്കികളും പല വഴിക്കായി പാഞ്ഞു പോവുകയാണ്. അതിനിടയിൽ ഈ ഒരു കുഞ്ഞു ഓക്കിയാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട് പോകുന്നുണ്ട്. നമ്മുടെ യുറി ആണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇവന്മാരെല്ലാരും കൂടി ഒരുമിച്ച് വെടിവെച്ചതോട് കൂടിയിട്ട് അവിടെ മൊത്തം കാട്ടുതീ പരക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ യുറിക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട ആ ഒരു ഓക്കി കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മരങ്ങളിലൂടെയൊക്കെ ചാടിപ്പോകുന്നു. ഇതിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിനെ കാണാതെ കരയുകയും ചെയ്യുന്നുണ്ട്. തന്റെ അച്ഛൻ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ശരിയല്ല എന്നുള്ള ഒരു തോന്നല് അപ്പോൾ നമ്മുടെ യുറിയുടെ മനസ്സിലേക്ക് വരുന്നു. ആ ഒരു വേട്ടയ്ക്ക് ശേഷം അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. അടുത്ത ദിവസം രാവിലെ തന്നെ മാക്സിം തന്റെ വളർത്തുപുത്രന്മാർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം നോക്കിയിട്ട് നമ്മുടെ യുറി തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അവളെ കൊണ്ട് ഇതൊന്നും ചെയ്യിക്കാറില്ല, കാരണം അവൾ പെൺകുട്ടിയാണല്ലോ, അവൾക്കിതൊന്നും സാധിക്കില്ല എന്നാണ് അവളുടെ അച്ഛൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ വേട്ട വളരെ മോശമായിരുന്നെന്നും ഒരൊറ്റ ഓക്കിയെ പോലും നമുക്ക് തീർക്കാനായിട്ട് കഴിഞ്ഞില്ലെന്നും മാക്സിം ഇപ്പോൾ കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം മാക്സിം തന്റെ ഏറ്റവും മൂത്ത വളർത്തുപുത്രനായ പെട്രോയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. യുറിയുടെ അമ്മയായിട്ടുള്ള ഡാഷ വളരെ കാലം മുമ്പേ തന്നെ യുറിയെയും അവളുടെ അച്ഛനായിട്ടുള്ള മാക്സിമിനെയും വിട്ടുപോയതാണ്. അച്ഛനും മോളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പേരും പറഞ്ഞ് ഇപ്പൊ തല്ലുവിടുന്നുണ്ട്. അങ്ങനെ ദേഷ്യം പിടിച്ച നമ്മുടെ യുറി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. നേരെ പോകുന്നത് അവള് കാട്ടിലേക്കാണ്. അവിടെ ഇവർ ഒരുപാട് ബെയർ ട്രാപ്സും മറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യാനായിട്ടാണ് ഇപ്പൊ അവള് കാട്ടിലേക്ക് പോകുന്നത്. കാട്ടിലൂടെ ഏറെ ദൂരം അവൾ മുന്നോട്ടേക്ക് നടന്നു. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു ചെരിവ് ഭാഗത്തായിട്ട് ചോരപ്പാടുകൾ അവൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി കണ്ട അതേ ഓക്കി കുഞ്ഞിനെ അവൾ അവിടെ വെച്ച് കാണുകയാണ്. ഒരു മരപ്പൊത്തിലായിട്ട് അതിങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ കാലിലായിട്ട് ആ ഒരു ബെയർ ട്രാപ്പ് കുടുങ്ങിയിട്ടുണ്ട്. അവളൊരു മരക്കമ്പ് ഉപയോഗിച്ചിട്ട് ആ ഒരു ബിയർ ട്രാപ്പ് എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കുഞ്ഞു ഓക്കിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നടക്കാൻ പറ്റാതെ ഇങ്ങനെ എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാവം തോന്നിയ യുറിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓക്കി കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. ഇവിടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുട്ടിപ്പട്ടാളം അമ്പും വില്ലും ഒക്കെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വേട്ടയ്ക്ക് പോണല്ലോ. ഇവരുടെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചിട്ട് നമ്മുടെ യുറി അവളുടെ റൂമിലേക്ക് കയറി പോവാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞു ഓക്കിയാണെന്നുണ്ടെങ്കിൽ ഇവളെ കണ്ട് ഇപ്പോഴും പേടിച്ചിരിക്കുകയാണ്. അതിങ്ങനെ പല്ലും കാണിച്ചിങ്ങനെ ഇളിച്ച് ചീറ്റിക്കൊണ്ടിരിക്കുകയാണ് അവൾക്ക് നേരെ. അപ്പോൾ നമ്മുടെ യുറി ആണെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വെപ്പ് പല്ല് എടുത്തിട്ട് അവൾ വായിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഓക്കി കാണിക്കുന്ന പോലെ അവളും ചീറ്റാണ്. അങ്ങനെ ഇവള് പതിയെ ആ ഒരു ഓക്കിന്റെ കാലിൽ മുറിവും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഓക്കി കുഞ്ഞിന് കാര്യം മനസ്സിലായി, ഇവൾ എന്നെ ഉപദ്രവിക്കുകയല്ല, എന്നെ രക്ഷിക്കാനായിട്ടാണ് നോക്കുന്നതെന്ന്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ റൂം മൊത്തം ഈ ഒരു ഓക്കി കുഞ്ഞ് ഇപ്പൊ നടന്ന് കാണുകയാണ്. യുറി വളർത്തുന്ന ഒരു പുഴു അവിടെ ഉണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഓക്കി കുഞ്ഞ് അതിനടുത്തേക്ക് പോയി നിൽക്കുന്നുണ്ട്. യുറി കുറച്ചു നേരം ഒന്ന് പേടിച്ചു, കാരണം ഈ ഒരു പുഴുവിനെ ഇവൻ എന്തെങ്കിലും ചെയ്യുമെന്ന്. അങ്ങനെ യുറി ആ ഒരു പുഴുവിനെ കയ്യിലെടുത്തിട്ട് ഈ ഒരു ഓക്കി കുഞ്ഞിന് കൊടുക്കുകയാണ്. അവനും അതേപോലെ ആ ഒരു പുഴുവിനെ കയ്യിലെടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു എരയിലേക്ക് വയ്ക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ യുറിക്കൊരു കാര്യം മനസ്സിലായി. അച്ഛൻ പറയുന്നത് പോലെ അത്ര വലിയ ഭീകരന്മാരൊന്നുമല്ല ഇവര്, ഇവർക്കും ദയയുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ ഒരു ഓക്കി കുഞ്ഞ് കരയാനായിട്ട് തുടങ്ങി. ഇത് കേട്ടിട്ട് നമ്മുടെ പെട്രോ അങ്ങോട്ടേക്ക് വരികയാണ്. അവനാകെ ഞെട്ടിപ്പോയി. ഈ ഒരു ഓക്കി കുഞ്ഞിനെ വെടിവെക്കാനായിട്ടാണ് അവനിപ്പോ നോക്കുന്നത്. പക്ഷേ നമ്മുടെ യുറി സമ്മതിച്ചില്ല. ഞാനിതിനെ ഇതിന്റെ ഫാമിലിയിലേക്ക് കൊണ്ടുചെന്നാക്കാനായിട്ട് പോവാണെന്നും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും ജനാല വഴി ഓടി രക്ഷപ്പെടുന്നു. ഇത് അച്ഛനോട് പറയരുതെന്നും യുറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാക്സിമിനെയും യുറിയെയും വിട്ടുപോയ അവളുടെ അമ്മയായിട്ടുള്ള ഡാഷയാണ്. ഒരു മലഞ്ചെരുവിലായിട്ട് പുള്ളിക്കാരി ഒറ്റയ്ക്കാണ് താമസം. കാട്ടിലുള്ള ആ ക്രീച്ചേഴ്സിനെ പറ്റിയിട്ടുള്ള പഠനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഡാഷ. മറുവശത്ത് നമ്മുടെ യുറി നാട് വിട്ടുപോയ കാര്യമൊന്നും അച്ഛനായിട്ടുള്ള മാക്സിം അറിഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ അവളുടെ റൂമിലേക്ക് വന്നപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഓക്കിയുടെ ചോരയും രോമവും അവിടെ നിന്ന് കിട്ടിയതോട് കൂടിയിട്ട് യുറിയെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് നമ്മുടെ മാക്സിം വിചാരിക്കുന്നത്. അങ്ങനെ മാക്സിം തന്റെ വളർത്തുപുത്രന്മാരെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇപ്പോ നമ്മുടെ യുറിയെ കണ്ടുപിടിക്കാനായിട്ട് പുറപ്പെടുകയാണ്. ഒരുപാട് ദിവസത്തെ യാത്രയായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ഇറച്ചിയും മറ്റും എല്ലാം അവർ കരുതുന്നുണ്ട്. വളർത്തുപുത്രനായിട്ടുള്ള പാട്രോ ആണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ അടുത്ത് എന്താണ് സത്യാവസ്ഥ എന്നുള്ള കാര്യം പറഞ്ഞില്ല. മറുവശത്താവട്ടെ നമ്മുടെ യുറിയും ആ ഒരു ഓക്കി കുഞ്ഞും ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടും കൂടി നേരെ സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പൊ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരന് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഓക്കി കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവിടെ ഷെൽഫിലുണ്ടായിരുന്ന ഒരു മുട്ട എടുക്കുമ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ അത് കണ്ടു. അപ്പൊ തന്നെ ആ സ്ത്രീ നിലവിളിക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോ നമ്മുടെ ഓക്കി കുഞ്ഞും അതുപോലെ തന്നെ യുറിയും അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്രീസറിൽ കയറി ഒളിക്കുകയാണ്. അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ അങ്ങോട്ടേക്ക് വരുമ്പോ തന്നെ നമ്മുടെ ഈ ഒരു ഓക്കിയും കൊണ്ട് ഈ ഒരു യുറി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവളുടെ കയ്യിൽ അറിയാതെ ഈ ഒരു ഓക്കി കുഞ്ഞ് പേടിച്ചിട്ട് കടിക്കുന്നുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരെ വെടിയുതിർക്കുന്ന ആ ഒരു സമയം എത്തിയപ്പോഴേക്കും നമ്മുടെ യുറി ഈ ഒരു ഓക്കി കുഞ്ഞിനെയും കൊണ്ട് ഒരു വലിയ ട്രോളിയും വലിച്ചുകൊണ്ട് ആ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ പുറത്തുണ്ടായിരുന്ന ഗ്ലാസ് ഒക്കെ തകർത്ത് തരിപ്പണാക്കിയിട്ട് വരികയാണ്. അപ്പോഴതാ പുറത്തൊരു കാറ് കിടക്കുന്നു. ഈ ഒരു കാറിന്റെ ടയർ ഒരാളിപ്പോ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവര് രണ്ടുപേരും അതൊന്നും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു കാറും എടുത്ത് അവിടെ നിന്ന് പോകാനായിട്ടാണ് നോക്കുന്നത്. അങ്ങനെ ഒരുവിധം രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പാവം ഓക്കിക്കുഞ്ഞ് ആദ്യമായിട്ടാണ് കാറിലൊക്കെ കയറുന്നത്. യുറിയുടെ കൈയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വീർത്ത് വരുന്നുണ്ട്. കുറെ ദൂരം മുന്നോട്ടേക്ക് പോയപ്പോ ഇവരുടെ കാറിന്റെ വീലാണെന്നെങ്കിൽ ഊരിത്തെറിച്ച് പോകുന്നുണ്ട്. അതോടുകൂടി ഇപ്പൊ നടക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. മറുവശത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം കൂട്ടരും ഇവരെ തേടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പാട്രോ ഡാഷിയുടെ വീട്ടിന്റെ അടുത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. കാരണം അച്ഛന്റെ അടുത്ത് നിന്ന് തെറ്റിപ്പോയ മകള് നേരെ അമ്മയുടെ അടുത്തേക്കാവുമല്ലോ പോയിട്ടുണ്ടാവുക. പക്ഷെ നമ്മുടെ യുറി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കൊടും കാട്ടിലാണ്, അതും ഓക്കി കുഞ്ഞിന്റെ കൂടെ. അവളുടെ കൈ ഇപ്പോ നീല നിറമായി മാറുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഓക്കി കുഞ്ഞ് സംസാരിക്കുന്ന രീതിയിൽ അവൾക്കിപ്പോ അതിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ഈ ഒരു ക്രീച്ചർ ഉണ്ടാക്കുന്ന അതേ സൗണ്ട് തന്നെയാണ് ഇപ്പൊ അവൾക്കും പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുന്നത്. യുറിക്ക് ഒരുപാട് സന്തോഷമാണ്. പെട്ടെന്നാണ് അവൾ നടക്കുന്നതിനിടയിൽ ഒരു ട്രാപ്പിൽ പെട്ടിട്ട് ഒരു വലിയ കുഴിയിലേക്ക് വീണു പോകുന്നത്. മറുവശത്ത് മാക്സിമം കുട്ടിപ്പട്ടാളവും അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുഴിയിൽ പെട്ടുകിടക്കുന്ന നമ്മുടെ യുറിയെ രക്ഷിക്കുന്നത് ഡാഷയാണ്, അതായത് അവളുടെ അമ്മ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ യുറി അവളുടെ അമ്മയെ കാണുന്നത്. ചെറുതായിട്ട് അവൾക്ക് ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവളത് ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എന്റെ അമ്മയല്ലേ എന്ന്. യുറിയുടെ കയ്യിലെ ആ ഒരു ഇൻഫെക്ഷൻ കണ്ടിട്ട് ഈ അമ്മയായിട്ടുള്ള ഡാഷ അവിടെ നിന്നും ഒരു വവ്വാലിനെ എടുത്തിട്ട് അതുപയോഗിച്ച് എന്തോ പാചകം ചെയ്യുന്നു. ഈ വവ്വാലിന്റെ ബ്ലഡിൽ ഇതിനെതിരെയുള്ള, അതായത് നമ്മുടെ ഈ ഒരു ഓക്കിക്കുഞ്ഞ് കടിച്ച ആ ഭാഗത്തെ ഇൻഫെക്ഷൻ മാറാനായിട്ട് ഇത് സഹായിക്കും എന്നാണ് ഡാഷ പറയുന്നത്. അന്ന് രാത്രി നമ്മുടെ ഡാഷ ഒരു ഓടക്കുഴൽ വായിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ നമ്മുടെ യുറിയാണെന്നുണ്ടെങ്കിൽ അവളുടെ അമ്മയുടെ അടുത്ത് ഇത്രയും കാലം എന്തുകൊണ്ടാണ് അച്ഛനെയും എന്നെയും വിട്ടു പോയതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അമ്മയും മോളും വീണ്ടും വഴക്കാവുന്നുണ്ട്. അച്ഛനും അമ്മയും രണ്ടും രണ്ട് സ്വഭാവമായിരുന്നു. അതായത് ഡാഷയ്ക്ക് ഈ ഒരു വൈൽഡ് ആനിമൽസിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം, അവരെ കെയർ ചെയ്യണം എന്നുള്ള ഒരു മനോഭാവമാണ്. പക്ഷെ മാക്സിം ആണെന്നുണ്ടെങ്കിൽ ഒരു വേട്ടക്കാരനായിരുന്നു. എല്ലാ വൈൽഡ് ആനിമൽസും മനുഷ്യന്മാരെ ഉപദ്രവിക്കും എന്നുള്ള മനോഭാവമാണ് എപ്പോഴും മാക്സിമിന് ഉണ്ടായിരുന്നത്. ദേഷ്യം പിടിച്ച യുറി ആകട്ടെ ഇപ്പൊ അമ്മയോട് വഴക്കിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. എന്റെ കൂടെ ഉണ്ടായിരുന്ന ഓക്കിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അമ്മയുടെ അടുത്ത് അവൾ ചോദിച്ചെങ്കിലും അമ്മ അതിനുത്തരം നൽകിയില്ല. യുറി ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷമാണ് മാക്സിമം കൂട്ടരും അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്റെ മകളെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യത്തോടെയാണ് നമ്മുടെ മാക്സിം അവന്റെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കുന്നത്. പക്ഷെ ഡാഷി ആവട്ടെ വളരെ കൂളായിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വായോ ഇവിടെ ഇരിക്ക്, ഒരു ചായ കുടിക്കാം എന്നൊക്കെയാണ് അവള് പറയുന്നത്. മറുവശത്ത് കുട്ടിപ്പട്ടാളാണെന്നുണ്ടെങ്കിൽ ഡാഷ റിസർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും ഡാഷ അറിയുന്നില്ല. കുട്ടിപ്പട്ടാളം തെരഞ്ഞു തെരഞ്ഞ് ലാസ്റ്റ് ഒരു മാപ്പ് കണ്ടുപിടിച്ചു. അത് എന്നിട്ട് മാക്സിമിന് നൽകുന്നു. മാക്സിം നോക്കുമ്പോൾ ഈ ഒരു ഓക്കി എന്ന് പറയുന്ന ക്രീച്ചേഴ്സിന്റെ ഒക്കെ ഒരു ഫാമിലി താമസിക്കുന്ന സ്ഥലം ആ ഒരു മാപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു പുള്ളിക്കാരന്. മറുവശത്ത് യുറി ആ ഒരു ഓക്കി കുഞ്ഞുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് നേരം അതിനെ വിളിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീടാണ് നമ്മുടെ യുറിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. അവൾക്ക് ഓക്കിയെ പോലെ സംസാരിക്കാനും അല്ലെങ്കിൽ അതിന്റെ സൗണ്ട് ഉണ്ടാക്കാനായിട്ട് കഴിയുമല്ലോ. അങ്ങനെ ആ ഒരു സൗണ്ട് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഓക്കി കുഞ്ഞിനെ ഒരു വലിയ മരത്തിന്റെ പൊത്തിലായിട്ട് നമ്മുടെ യുറി കണ്ടെത്തി. ആ ഒരു മരത്തിന്റെ മണ്ടയിലോട്ട് അവൾ വലിഞ്ഞു കയറുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ ഒരു ഓക്കി കുഞ്ഞ് ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ യുറി ആകട്ടെ ഡാഷയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരു കുപ്പി നിറയെ പാലെടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ ആ ഒരു ഓക്കി കുഞ്ഞിന് അവൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തന്റെ അച്ഛനെയും അമ്മയെയും ഓർത്ത് നമ്മുടെ യുറി സങ്കടപ്പെട്ടിരിക്കുകയാണ്. മറുവശത്ത് ഡാഷയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. തന്റെ മകളെ തേടി ഡാഷ അടുത്ത ദിവസം തന്നെ വണ്ടിയും എടുത്ത് ഇറങ്ങുന്നു. അന്ന് രാത്രി കിടന്നുറങ്ങാനായിട്ട് നമ്മുടെ യുറി ടെന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു വെച്ചതിന് ശേഷം അവർ വീണ്ടും യാത്ര തുടർന്നു. ഇതേ സമയം നമ്മുടെ മാക്സിമും സംഘവും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട നദി കടന്ന് വേണം ഓക്കികൾ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് എത്താനായിട്ട്. ഒരുവിധം നമ്മുടെ യുറി ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കിയിട്ട് അതിൽ ഓക്കി കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. യുറിയെ കണ്ടപ്പോ തന്നെ ആ മാളങ്ങളിൽ ഉണ്ടായിരുന്ന എല്ലാ ഓക്കികളും ഓടി ഒളിച്ചു. ഞാൻ വന്നത് ആർക്കും ഇഷ്ടമായിട്ടില്ല എന്ന് യുറി അപ്പോ നമ്മുടെ ഓക്കി കുഞ്ഞിന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഒഴുക്കിൽപ്പെട്ടിട്ട് ഇവരുടെ ചങ്ങാടം തകർന്നു പോകുന്നു. ഒരുവിധം രക്ഷപ്പെട്ട് ഇവരടുത്തുണ്ടായിരുന്ന ഒരു പാറക്കൂട്ടത്തിലേക്ക് കയറി. അപ്പോഴേക്ക് മോളെ നീ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാക്സിമം അവിടേക്ക് വന്നിരിക്കുന്നു. ഓക്കികൾ നമ്മളെ ഉപദ്രവിക്കും എന്നൊക്കെ മാക്സിം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ അതിനൊന്നും നമ്മുടെ യുറി ചെവി കൊടുത്തില്ല. അവൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഗുഹയിലേക്ക് നീന്തി കയറി. അപ്പോഴേക്കും പാട്രോ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അച്ഛനായിട്ടുള്ള മാക്സിമിന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. എന്റെ മകളെ ഞാൻ രക്ഷിക്കാനായിട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് പാട്രോ ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയൊരു ഗുഹയാണ്. പക്ഷെ അകത്തേക്ക് കയറും തോറും ഈ ഒരു ഗുഹയുടെ വഴി ചെറുതായി വരികയാണ്. പെട്ടെന്നാണ് ഒരു മരം വന്ന് വീണ് നമ്മുടെ മാക്സിമിന്റെ ദേഹത്തേക്ക് വീഴുന്നത്. അവൻ അനങ്ങാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ യുറി അപ്പോ അച്ഛന്റെ അടുത്തേക്ക് വന്നിട്ട് ഓക്കികൾ പാവമാണെന്നും ഓക്കിയെ പുള്ളിക്കാരന് പരിചയപ്പെടുത്തിയും കൊടുക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഓക്കി കുഞ്ഞിനെ മാക്സിം തൊട്ടു നോക്കുന്നു. ആ വലിയ മരം മാറ്റാനായിട്ട് നമ്മുടെ യുറി അച്ഛനെ സഹായിച്ചു. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി ചേർന്ന് വീണ്ടും മുന്നോട്ടേക്ക് നടക്കുന്നു. ഇതൊന്നും ആ കുട്ടി പട്ടാളം കാണുന്നുണ്ടായിരുന്നില്ല. അവര് ഇപ്പോഴും അതുങ്ങളൊക്കെ വെടിവെക്കാനായിട്ട് നോക്കുകയാണ്. ഒരു ചെറിയ ജലാശയത്തിന് നടുവിലായിട്ടായിരുന്നു ആ ഒരു ഓക്കികളുടെ ഫാമിലി താമസിച്ചിരുന്നത്. നമ്മുടെ യുറി ഓക്കി കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. എല്ലാം വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടിപ്പട്ടാളത്തിലെ ഒരു വൃത്തികെട്ട ചെക്കനാണെന്നുണ്ടെങ്കിൽ വെടിവെക്കുന്നത്. അതോടുകൂടിയിട്ട് ഈ മൃഗങ്ങളെല്ലാവരും തന്നെ രോഷാകുലരാവുകയാണ്. പക്ഷേ ട്വിസ്റ്റ് ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഡാഷ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഓടക്കുഴൽ വായിക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ ഒരു അക്രമാസക്തമായിട്ടുള്ള സീൻ മാറുന്നു. ഓക്കി കുഞ്ഞിനെ അവിടേക്ക് കൊണ്ടുചെന്ന് കൊടുക്കാനായിട്ട് അവളുടെ അച്ഛനായിട്ടുള്ള മാക്സിമം ഇപ്പോൾ അവളെ സഹായിക്കുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഓക്കി കുഞ്ഞിന് തന്റെ അമ്മയെ തിരികെ ലഭിക്കുന്നത്. ഈ ഒരു ഓക്കി കുഞ്ഞും അതിന്റെ അമ്മയും ഒരുമിക്കുന്നത് പോലെ തന്നെയായിരുന്നു നമ്മുടെ യുറിയുടെയും അവസ്ഥ. യുറിയുടെ അച്ഛനും അമ്മയും അവളും എല്ലാവരും ഒന്നാവുകയാണ്. ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.